കുടിവെള്ള പദ്ധതിയുണ്ട്, പക്ഷേ ആണ്ട് മുഴുവൻ കുടിവെള്ളം പണം കൊടുത്തു വാങ്ങണം. ചെങ്ങന്നൂർ താലൂക്കിലെ പുലിയൂർ നൂറ്റുവൻപാറ പ്രദേശവാസികളുടെ ദുര്യോഗമാണിത്. അഞ്ചര പതിറ്റാണ്ട് മുമ്പ് ആരംഭിച്ച നൂറ്റുവൻപാറ കുടിവെള്ള പദ്ധതിക്ക് നിലവിലെ ജനസംഖ്യാനുപാതത്തിനനുസരിച്ച് വിപുലീകരണമില്ലാത്തതും ആസൂത്രണമില്ലാതെയുള്ള അശാസ്ത്രീയ അറ്റകുറ്റപ്പണികളുമാണ് ജനങ്ങളുടെ ദുരിതം ഇരട്ടിയാക്കിയത്.
പാറക്കെട്ടുകൾ നിറഞ്ഞ ഉയർന്ന പ്രദേശമായ നൂറ്റവൻപാറയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് മിനി കുടിവെള്ള പദ്ധതി ആരംഭിച്ചത്. തുടക്കത്തിൽ ചെങ്ങന്നൂർ ബ്ലോക്കിന്റെ അധികാരത്തിലായിരുന്നു പദ്ധതി. പിന്നീട് ജല അതോറിറ്റിയുടെ ചുമതലയിലായി. നൂറ്റവൻ പാറയുടെ മുകളിൽ കരിങ്കല്ലിൽ കെട്ടിയ ചെറിയ ജലസംഭരണിയും പാറയുടെ തെക്കേ താഴ്വാരത്തെ പുഞ്ചയ്ക്ക് സമീപമുള്ള കിണറും പമ്പ് ഹൗസും അടങ്ങുന്നതാണ് പദ്ധതി. പുലിയൂർ പഞ്ചായത്ത് നാലാം വാർഡിന്റെ കിഴക്കേ അതിർത്തി ഭാഗമായ നൂറ്റവൻ പാറയും അതിർത്തിയായ നഗരസഭ പതിനേഴ്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിയൊന്ന് വാർഡുകളുമാണ് പദ്ധതിയുടെ ഭാഗമായി വരുന്നത്. പദ്ധതിയുടെ തുടക്കത്തിൽ പ്രദേശത്ത് നൂറ്റി അൻപതോളം കുടുംബങ്ങളാണ് ഉണ്ടായിരുന്നതെങ്കിൽ ആറര പതിറ്റാണ്ടു കഴിഞ്ഞപ്പോൾ കുടുംബങ്ങളുടെ എണ്ണം ഇരട്ടിയിലധികമായി. സമീപ അതിർത്തി പ്രദേശമായ നഗരസഭാ വാർഡുകളിലെ കുടുംബങ്ങളും നൂറ്റവൻ പാറ പദ്ധതിയുടെ കനവും കാത്ത് കഴിയുന്നവരാണ്.
ഞാൻ ഇരുപത്തൊന്ന് കൊല്ലം കൊണ്ടും ഞങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് വെള്ളത്തിന്റെയാണ്. ഉണക്ക് സമയത്താണേലും കൂടുതൽ ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് അറിയുന്നുണ്ട്. വെള്ളം വരുന്നതായാലും ആ കിട്ടുന്ന വെള്ളവും ഭയങ്കര ബുദ്ധിമുട്ടാണ്. മഞ്ഞ കളറിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള രീതിയിലാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. ആവശ്യ സമയത്തുള്ള വെള്ളവും കൂടിയില്ല. നമ്മൾ പലയിടത്തുനിന്നും കൊണ്ടുവന്നിട്ടൊക്കെയുണ്ട് പല സമയങ്ങളിലും വെള്ളം പൈസ കൊടുത്ത് ഞങ്ങൾ ഇറക്കേണ്ട അവസ്ഥ വരെ ഞങ്ങൾക്ക് ഇന്നേ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിനായിട്ട് ഇവിടെ പലയിടത്തും കണക്ഷൻ ഒക്കെ വന്നിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്ക് ഇതുവരെ അങ്ങനെ അനുവദിച്ച് കിട്ടിയിട്ടില്ല. അപ്പൊ അതിനെന്തേലും ഒരു പരിഹാരം എന്തായാലും കണ്ടേ പറ്റത്തുള്ളൂ എന്ന് ഞങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം എന്ന് ഞങ്ങൾ അറിയിക്കുന്നു.
വേനൽ കടുത്തതോടെ കുടിവെള്ള പ്രശ്നം രൂക്ഷമാവുകയാണ്. ജനസംഖ്യ ആനുപാതികമായി പദ്ധതി വിപുലീകരിച്ച് എല്ലാ വീടുകളിലേക്കും കണക്ഷൻ നൽകിയാൽ തീരുന്ന കുടിവെള്ള പ്രശ്നമേ നൂറ്റവൻപാറ പ്രദേശത്തുള്ളൂ. എന്നാൽ പഞ്ചായത്ത് അധികാരികളുടെയും ജല അതോറിറ്റിയുടെയും അനാസ്ഥയും അവഗണനയുമാണ് പദ്ധതി വിപുലീകരണം യാഥാർത്ഥ്യമാകാതെ പോകുന്നതിന് കാരണമെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
നിലവിലുള്ളത് ഇപ്പോൾ കുറെ വർഷങ്ങളായി ആദ്യകാലത്തിട്ടിരുന്ന പൈപ്പുകൾ അത് പലതും തുരുമ്പ് പിടിച്ച് നഷ്ടപ്പെട്ടു പോയ സാഹചര്യത്തിൽ മെയിൻ്റനൻസ് എന്ന പേരിൽ ഗുണപരമല്ലാത്ത പൈപ്പുകളാണ് സ്ഥിരമായി ഇങ്ങനെ മെയിൻ്റനൻസ് വർക്ക് എന്ന നിലയിൽ കൊണ്ടിട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വളരെ കുറച്ച് നാൾ ആവുമ്പോഴേക്കും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തുരുമ്പുണ്ടാകുകയും അത് പല ഭാഗങ്ങളിലും ദ്രവിച്ചിട്ട് തുരുമ്പ് പിടിച്ച് പൊള്ളിപ്പോയിട്ട് അതുവഴി വെള്ളം പാഴാകപ്പെടുകയും ചെയ്യുകയാണ്. പിന്നെ ഇപ്പോഴത്തെ കുടുംബങ്ങളുടെ എണ്ണവും അതിൻ്റെ സാഹചര്യവും വെച്ച് നോക്കുമ്പോൾ പൊതു ടാപ്പ് എന്ന നിലയിൽ നമ്മൾ ഇട്ടിട്ടുള്ള ടാപ്പ് പഴയ കാലത്തെ ടാപ്പാണ്.
പാവപ്പെട്ടവർക്ക് സൗജന്യ ഗാർഹിക കണക്ഷൻ നൽകുന്നതുൾപ്പെടെയുള്ള നിരവധി പദ്ധതികൾ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ സംയുക്ത സംരംഭമായി രാജ്യത്തുണ്ടെങ്കിലും പുലിയൂർ പഞ്ചായത്തിന് ഇത്തരം പദ്ധതികളെക്കുറിച്ച് കേട്ടുകേൾവി പോലുമില്ലെന്ന അവസ്ഥയാണ്. പാറക്കെട്ടുകൾ നിറഞ്ഞതും കിഴുക്കാം തൂക്കായി ചരിവുള്ളതുമായ പ്രദേശത്തെ വീടുകളുടെ സ്ഥാനവും ദുർഘടമായ കയറ്റിറക്ക നടവഴിയും ദൂരവും ഒന്നും പരിഗണിക്കാതെ അശാസ്ത്രീയമായ രീതിയിൽ വഴിപാട് പോലെ സ്ഥാപിച്ച പൊതു ടാപ്പുകളും ഒരേ വലുപ്പത്തിൽ നൂറുകണക്കിനു മീറ്റർ ദൂരത്തേക്കുള്ള പൈപ്പ് ലൈനും പാറയോട് ചേർന്ന മധ്യഭാഗത്തെ താമസക്കാർക്ക് കുടിവെള്ളം കിട്ടാത്തതിന് പ്രധാന കാരണമാകുന്നു. സംഭരണിയിൽ നിന്നും വിതരണ കുഴലിലൂടെ നിമിഷ വേഗതയിൽ ഒഴുകുന്ന വെള്ളം ചാഞ്ഞുകിടക്കുന്ന കുഴലിലെ അവസാന ടാപ്പുകളിലേക്ക് എത്തുന്നതിനാലാണിത്. കുഴലിന്റെ മധ്യഭാഗത്ത് വരുന്ന പൊതുടാപ്പിനെ ആശ്രയിക്കുന്ന താമസക്കാർ വെള്ളം കിട്ടാതെ നെട്ടോട്ടമോടുന്ന അവസ്ഥയിലാണ്.
ഞങ്ങൾക്ക് വെള്ളം കിട്ടുന്നില്ല. അവിടെ പൈപ്പെല്ലാം പൊട്ടിക്കിടക്കുക വർഷങ്ങളായി. ഓരോ ഭാഗത്തും മുറിഞ്ഞു മുറിഞ്ഞു പോവുക. അവർ വെള്ളം അടിക്കാൻ ചുമന്നിരിക്കുക വെള്ളം. ഞങ്ങൾക്ക് നല്ല വെള്ളം കിട്ടണം. പൈപ്പെല്ലാം മാറിയിടണം. പിന്നെ ഓരോ വീട്ടുകളും കണക്ഷൻ കൊടുക്കണം. എന്നാലേ ഞങ്ങളുടെ ബുദ്ധിമുട്ട് മാറത്തുള്ളൂ. പണ്ട് തൊട്ടേ ഇവിടെ അങ്ങ് ബുദ്ധിമുട്ടാണ് വെള്ളത്തിന്. ഇനി അടിയുണ്ടാകുന്നത്.
ബന്ധപ്പെട്ട അധികാരികളെ ഈ ദുരവസ്ഥ അറിയിച്ചെങ്കിലും യാതൊരു ഫലവും ഉണ്ടായില്ല. അതിനാൽ പദ്ധതിയുണ്ടെങ്കിലും വാട്ടർ ടാങ്കിനും പാറയ്ക്കും സമീപം ചുറ്റുപാട് താമസിക്കുന്നവർ വർഷം മുഴുവൻ വെള്ളം പണം കൊടുത്തു വാങ്ങേണ്ട സ്ഥിതിയിലാണ്. നിലവിലുള്ള പദ്ധതി വിപുലപ്പെടുത്തിയെങ്കിൽ മാത്രമേ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമാവുകയുള്ളൂ. എന്നാൽ അൻപത്തിയാറ് വർഷത്തിനിടെ ചില അറ്റകുറ്റപ്പണികളല്ലാതെ യാതൊരു വിപുലീകരണവും പദ്ധതിയിലുണ്ടായിട്ടില്ല. അടുത്തിടെ ചില നവീകരണ പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തിയിരുന്നു. ഇതിനായി എട്ടു ലക്ഷത്തോളം രൂപ ചിലവഴിച്ചെന്ന് അധികൃതർ പറയുമ്പോഴും അതിന്റെ ഗുണം പദ്ധതിക്ക് ലഭിച്ചിട്ടില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
ഞങ്ങളുടെ വിഷയം, ഞങ്ങൾ നൂറ്റമ്പപാറയുടെ ഏറ്റവും സമീപത്ത് താമസിക്കുന്നതാണ്. ടാങ്കിൻ്റെ അടുത്ത് ഞങ്ങൾക്ക് വെള്ളം കിട്ടത്തില്ല. രാവിലെ അടിച്ചാൽ ഒരു മണിക്കൂർ ശൂശൂ കേട്ടേച്ച് പിന്നെ പിന്നെ ആ വെള്ളം വരുന്നത്. വന്നാൽ കലക്കലുവ. അപ്പോൾ അതെങ്കിലും കിട്ടിയാൽ മതി. ഇപ്പം അതും കിട്ടുന്നില്ല. എന്താ ചെയ്യുകയെന്ന് ഞങ്ങൾക്കറിയാം. ഇപ്പോൾ ഒരു മണിക്കൂറായി, നാലര ആയപ്പം വെള്ളം അടിച്ചതാ. വെള്ളം അടിക്കുന്നുണ്ട്, ആരും പരാതി പറയുന്നില്ല എന്നാ പറയുന്നത്. അത് ഞങ്ങളെ ഞങ്ങളെ ഇങ്ങനെ അധിക്ഷേപിക്കുന്നത് എന്തോ കാര്യമാണെന്ന് ഞങ്ങൾക്കും അറിഞ്ഞുകൂടാ. എന്തെങ്കിലും ഒരു മാർഗം സർക്കാരോ പഞ്ചായത്തിൽ നിന്നോ വാട്ടർ അതോറിറ്റിന്നോ എവിടുന്നേലും ഞങ്ങൾക്ക് സംഘടിച്ച് തരിക, അതേ ഉള്ളൂ ഞങ്ങളുടെ വിഷയം. അല്ല ഞങ്ങൾക്ക് വേറൊരു വിഷയമില്ല.
എന്ത് ബുദ്ധിമുട്ടാണ്, എനിക്ക് കാലിന് മുട്ടിന് വേദനയാണ്, എനിക്ക് നടക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ ഞങ്ങൾക്ക് വെള്ളത്തിന് ഭയങ്കര ക്ഷാമമാണ്. ഈ ഉണക്ക് കാലത്താണ് ഭയങ്കര ക്ഷാമം. മഴക്കാലത്ത് പിന്നെ ഇച്ചിരിയൊക്കെ കിട്ടും. ഉണക്ക് തൊട്ട് നാല് വഴിക്കും വെള്ളം പോകുന്നുണ്ട്, ഞങ്ങൾക്ക് വെള്ളം കിട്ടുന്നില്ല. പിന്നെ വീട്ടിൽ രണ്ട് പേരുള്ളവർ ജോലിക്ക് പോകുന്നവരാ. പിന്നെ ഞാനാ വീട്ടിൽ ഇരിക്കുന്നത്. എനിക്ക് തുള്ളി വെള്ളം കൊണ്ടുപോകാനൊന്നും വയ്യ. പിന്നെ എന്തെങ്കിലും കാര്യം വീട്ടു ആവശ്യത്തിന് എന്തെങ്കിലും തന്നാൽ ഞങ്ങൾക്കത് ഏറ്റവും വലിയൊരു ഉപകാരമായിരിക്കും.
പാറക്കെട്ടുകൾ നിറഞ്ഞ പ്രദേശമായതിനാൽ ഇവിടെ കുഴൽക്കിണർ സ്ഥാപിക്കുന്നതിന് പോലും സാധ്യമല്ല. വേനൽ ശക്തമായതോടെ പദ്ധതി കിണറ്റിലെ ജലനിരപ്പും കുറഞ്ഞു വരികയാണ്. ഈ സാഹചര്യം എങ്ങനെ അതിജീവിക്കുമെന്ന ആശങ്കയിലാണ് ഇവിടുത്തെ നാട്ടുകാർ. News bureau, Chengannur.